Hello friends, welcome to the class. നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിന്റെ മലയാളമാണ്, എന്റെ അമ്മ. ഈ ഒരു പാഠഭാഗത്തിന്റെ അർത്ഥവും പകരം പദവും അതുപോലെ തന്നെ ചോദ്യോത്തരങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് അർത്ഥം നോക്കാം. ലാളന, വാത്സല്യത്തോടെയുള്ള പെരുമാറ്റം. സ്നിഗ്ധഭാവം, സ്നേഹഭാവം. നിസ്സഹായത, സഹായമില്ലാത്ത അവസ്ഥ. ദുശകുനം, ചീത്തശകുനം. വിഷാദം, ദുഃഖം. പറങ്കിമാവ്, കശുമാവ്. അടുത്തത് പകരം പദങ്ങളാണ് നോക്കുന്നത്. പിതാവ്, ജനകൻ, അച്ഛൻ. യാത്ര, അയനം, ഗമനം. മാതാവ്, തായ, ജനനി. കണ്ണ്, നയനം, നേത്രം. കുട്ടി, പൈതൽ, പോതം. വെള്ളം, തോയം, സലിലം. കുതിര, അശ്വം, തുരകം. മുഖം, ആനനം, വദനം. തീ, അഗ്നി, പാവകൻ. നോക്കാൻ പോകുന്നത് ഈ പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളാണ്. ആദ്യത്തെ ചോദ്യം എന്താണ്? കുഞ്ഞു നൊമ്പരം. പൊൻകുന്നം വർക്കി തന്റെ കുട്ടിക്കാലത്തെ അനുഭവങ്ങൾ ഓർക്കുകയാണ്. എന്തെല്ലാം ഓർമ്മകളാണ് കഥാകാരൻ പങ്കുവയ്ക്കുന്നത്? നിങ്ങളെ ഏറെ സ്പർശിച്ച അനുഭവം ഏതാണ്? എഴുതുന്നുണ്ട്. ശേഷിയുള്ളത് ശേഷിക്കും എന്ന മട്ടിൽ വളർന്നുവെന്നാണ് അദ്ദേഹം തന്നെക്കുറിച്ച് പറയുന്നത്. പരുപരുപ്പുകളിലൂടെയാണ് വളർന്നത്. അച്ഛൻ പൊൻകുന്നത്തിന്റെ കുട്ടിക്കാലത്തെ മരിച്ചു. അമ്മ മക്കളെ വളർത്താൻ കഠിനമായി അധ്വാനിച്ചു. അമ്മയിൽ നിറഞ്ഞു നിന്ന നിസ്സഹായതാബോധം ചെറുപ്പത്തിലെ തന്നിലും പ്രതിഫലിച്ചു എന്നും സ്നേഹത്തിന്റെ കരുതൽ ഒരിടത്തു പോലും കിട്ടിയില്ല എന്നും അദ്ദേഹം എഴുതുന്നുണ്ട്. ശേഷിയുള്ളത് ശേഷിക്കും എന്ന മട്ടിൽ വളർന്നു എന്നാണ് അദ്ദേഹം തന്നെക്കുറിച്ച് പറയുന്നത്, അല്ലേ? എന്താ ഇവിടെ പറയുന്നത്? പരുപരുപ്പുകളിലൂടെയാണ് വളർന്നത് എന്ന് പറയുന്നുണ്ട് അല്ലേ? അദ്ദേഹത്തിന്റെ പ്രത്യേകം ചില ഭാഷാ പ്രയോഗങ്ങൾ നമുക്ക് ഈ കഥയിൽ, ഈ ഒരു പാഠഭാഗത്ത് കാണാൻ സാധിക്കും. പരുപരുപ്പുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ബുദ്ധിമുട്ടുകളിലൂടെയാണ് അദ്ദേഹം വളർന്നു വന്നത് എന്നാണ് പറയുന്നത്. നന്നേ ചെറുപ്പത്തിലെ അച്ഛൻ പൊൻകുന്നം വർക്കിയെ വിട്ടുപോയി. അപ്പോൾ അമ്മ വളരെ ബുദ്ധിമുട്ടി കൂലിപ്പണിയൊക്കെ എടുത്താണ് മക്കളെ വളർത്തിയെടുക്കുന്നത്, അല്ലേ? അമ്മയിൽ എന്താണ്? അമ്മയിൽ എപ്പോഴും ഒരു നിസ്സഹായതാ ബോധമാണ് ഉണ്ടായിരുന്നത് അല്ലേ? മക്കൾക്ക് പലതും ചെയ്തു കൊടുക്കണമെന്നുണ്ടെങ്കിലും അതൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു നിസ്സഹായതാ ബോധം തന്നിലും പ്രതിഫലിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. തന്നിലും പ്രതിഫലിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ എന്താണ്? സ്നേഹത്തിന്റെ ഒരു കണിക പോലും അദ്ദേഹത്തിന് എവിടെ നിന്നും കിട്ടിയിട്ടില്ല എന്നും പറയുന്നു അല്ലേ? അമ്മ അത്രയും എന്താ പറയുക, വേദനകൾ നിറഞ്ഞതായിരുന്നു അദ്ദേഹത്തിന്. ശേഷിയുള്ളത് ശേഷിക്കും എന്ന മട്ടിലായിരുന്നു ജീവിതം അല്ലേ? അങ്ങനെയായിരുന്നു അദ്ദേഹം വളർന്നു വന്നത്. അതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? ശേഷിയുള്ളത് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ പലതരം പ്രതികൂല അവസ്ഥകളാണ്, സാഹചര്യങ്ങളാണ് ഉണ്ടായിരുന്നത് അല്ലേ? അപ്പോൾ അതിനെയൊക്കെ മറികടക്കാൻ പറ്റുന്നവർക്ക് മറികടക്കാൻ പറ്റും. അങ്ങനെ മറികടക്കാൻ പറ്റിയില്ലെങ്കിൽ അവരവിടെ വീണു പോവും. അപ്പോൾ അതിനെയാണ് പറയുന്നത് ശേഷിയുള്ളത് ശേഷിക്കുമെന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങളെ ഏറെ സ്പർശിച്ച അനുഭവം ഏതാണ്?
ഈ ഭാഗം നിങ്ങൾക്ക് കൊടുക്കാം. ഇതാണ് ഞാൻ കൊടുക്കുന്നത്. ഒരു ദിവസം ഞാൻ ശരിക്ക് ഇപ്പോഴും ഓർക്കുന്നു. അമ്മയോട് പഴങ്കഞ്ഞി വാങ്ങിക്കുടിച്ച ശേഷം കൂട്ടുകാരെ തേടിയിറങ്ങി. എൻ്റെ ഒരു അയൽക്കാരൻ എന്നോടൊപ്പം പ്രായമുള്ള അയാളുടെ മകനുമായി സ്കൂളിലേക്ക് പോകുന്നു. എന്നെ കൂടി കൊണ്ടുപോകാമോ എന്നായി ഞാൻ. അയാൾ സമ്മതിച്ചു. അങ്ങനെയാണ് ഞാൻ സ്കൂളിൽ ചേർന്നത്. ഉച്ചവിട്ടപ്പോൾ ഞാൻ അമ്മയോട് ചെന്ന് പറഞ്ഞു, അമ്മേ, ഞാൻ പള്ളിക്കൂടത്തിൽ ചേർന്നെന്ന്. വിദ്യാർത്ഥിയായിരുന്നപ്പോൾ എനിക്ക് ഫീസും ആഹാരവും തരാൻ വിഷാദഭാരത്തോടുകൂടി ബുദ്ധിമുട്ടുന്ന എൻ്റെ അമ്മയുടെ ആ നിസ്സഹായ അവസ്ഥയാണ് ആദ്യമായി എൻ്റെ കൊച്ചു ഹൃദയത്തിൽ ചിരട്ടത്തി കത്തിച്ചു തുടങ്ങിയത് അല്ലേ? അപ്പൊ ഈ ഒരു ഭാഗം വളരെ നമ്മളെ എന്താണ് നൊമ്പരപ്പെടുത്തും അല്ലേ? എന്തിനാണ് അവൻ പള്ളിക്കൂടത്തിൽ പോയി ചേർന്നു എന്ന് അമ്മയോട് വന്ന് പറയുന്നുണ്ടല്ലേ? അതും മറ്റാരുടെയോ കൂടെയാണ് അവൻ പോയി ആ പള്ളിക്കൂടത്തിൽ ചേരുന്നത്. അപ്പോൾ ഇനി അവൻ പള്ളിക്കൂടത്തിൽ ചേർന്ന് കഴിഞ്ഞാൽ അവന് സ്കൂളിലേക്ക് എന്തൊക്കെ കൊടുക്കണം? ഭക്ഷണവും അതുപോലെ തന്നെ മാസാമാസം അതിനുള്ള ഫീസും കൊടുക്കണം അല്ലേ? അതൊക്കെ എവിടെ നിന്ന് എത്തിക്കുമെന്നോർത്ത് വ്യാകുലപ്പെട്ട് അമ്മ നിൽക്കുന്നത്. അവൻ്റെ മനസ്സിലെന്താണ്? ചിരട്ടത്തി കത്തിച്ചു. ചിരട്ടത്തി കത്തിച്ചു എന്ന് പറഞ്ഞാൽ എന്താ പറയുന്നത്? അത്രയധികം അവൻ്റെ മനസ്സിനെയും അമ്മയുടെ വേദന പൊള്ളിച്ചു എന്നാണ് പറയുന്നത്. നോക്കാം നമുക്ക്. എഴുത്തിന്റെ കരുത്ത്, അതുകൊണ്ട് പരുപരുപ്പുകളിൽ കൂടി ഞങ്ങൾ വളർന്നു. അടിവരയിട്ട പ്രയോഗം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? പരുപരുപ്പുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ബുദ്ധിമുട്ടുകൾ അല്ലേ? അതിനെയാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെന്താണ്? കുട്ടിക്കാലത്ത് സഹിച്ച കഷ്ടപ്പാടുകൾ. മറ്റൊരു പ്രയോഗം നോക്കൂ. എന്താണ് അടുത്ത പ്രയോഗം? ശേഷിയുള്ളത് ശേഷിക്കും എന്ന മട്ടിൽ ഞാൻ വളർന്നു കയറി. ഇതിൻ്റെ ഉത്തരം നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. എന്താണ്? പ്രതികൂല സാഹചര്യങ്ങളല്ലേ, വളരെ ബുദ്ധിമുട്ടിലൂടെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ്? അതിനെയൊക്കെ തരണം ചെയ്യാൻ പറ്റുന്നവർ, മറികടക്കാൻ പറ്റുന്നവർ മറികടന്ന് ജീവിച്ചു പോവും. അല്ലാത്തവരെന്താണ്? അവിടെ വീണു പോവും. അപ്പോൾ അതിനെയാണ് ശേഷിയുള്ളത് ശേഷിക്കുമെന്നതുകൊണ്ട് പൊൻകുന്നം വർക്കി ഇവിടെ സൂചിപ്പിക്കുന്നത്. പാഠത്തിൽ ഇതുപോലെയുള്ള പ്രയോഗങ്ങൾ ഇനിയുമുണ്ട്. അവ കണ്ടെത്തി അവയുടെ ആശയം വിശദമാക്കി എഴുതാൻ പറയുന്നുണ്ട്. പരുപരുപ്പുകളിൽ കൂടി ഞങ്ങൾ വളർന്നു. അതിൻ്റെ ഉത്തരം എന്താണ്? പാവപ്പെട്ട കർഷക കുടുംബത്തിലായിരുന്നു പൊൻകുന്നം വർക്കി ജനിച്ചത്. ചെറുപ്പത്തിൽ പിതാവ് മരിച്ചതോടെ കുട്ടികളെ വളർത്താൻ അമ്മയ്ക്ക് ഒരുപാട് അധ്വാനിക്കേണ്ടി വന്നു. കഷ്ടപ്പാടുകളും ദാരിദ്ര്യവും നിസ്സഹായതാബോധവും ഒക്കെ അറിഞ്ഞാണ് വളർന്നതെന്നുകൂടി അദ്ദേഹം പറയുന്നു. ഓക്കെ, അപ്പൊ അതാണ് ഉത്തരം വരുന്നത്. രണ്ടാമത്തേത് എന്താണ്? ശേഷിയുള്ളത് ശേഷിക്കുമെന്ന് പറയുന്നത് എന്തിനാണ്? അതിജീവിക്കാൻ കഴിവുള്ളത് നിലനിൽക്കും, അല്ലാത്തത് നശിക്കും. കുട്ടിക്കാലത്ത് സ്നേഹമോ കരുതലോ പൊൻകുന്നം വർക്കിക്ക് ലഭിച്ചിരുന്നില്ല. താനെല്ലാം അതിജീവിച്ചു വളർന്നതിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഓക്കെ, പിന്നെ അടുത്തത് എന്താണ്? എന്റെ കൊച്ചു ഹൃദയത്തിൽ, വേറെ ഇതുപോലെയുള്ള പ്രയോഗങ്ങൾ ഏതാണ്? ഇത് നിങ്ങൾക്ക് കൊടുക്കാം. എന്റെ കൊച്ചു ഹൃദയത്തിൽ ചിരട്ടത്തി കത്തിച്ചു തുടങ്ങി. എന്തിനെയാണ് പറയുന്നത്? വിദ്യാർത്ഥിയായിരുന്നപ്പോൾ തനിക്ക് ഫീസും ആഹാരവും തരാൻ അമ്മ ഏറെ ബുദ്ധിമുട്ടി. അമ്മയുടെ നിസ്സഹായാവസ്ഥ മനസ്സിൽ പൊള്ളലുണ്ടാക്കി എന്ന് പൊൻകുന്നം പറയുന്നു. അമ്മയുടെ കഷ്ടപ്പാടുകൾ കണ്ട് അത് തന്റെ ഹൃദയം കഷ്ടപ്പാടുകൾ കണ്ട് തന്റെ ഹൃദയം നീറിയെന്ന് അർത്ഥമാക്കുന്നു, അല്ലേ? ചിരട്ടത്തി കത്തിച്ചു എന്ന് പറഞ്ഞാൽ എന്താണ്? ചിരട്ടത്തിക്ക് ഭയങ്കര ചൂടാണല്ലേ? അപ്പോൾ അതുപോലെ തന്നെ അമ്മയുടെ സങ്കടങ്ങൾ കണ്ടിട്ട് അവന്റെ ഉള്ളവും അതുപോലെ കത്തിയല്ലേ, അതുപോലെ ഉരുകിയെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ. അമ്മയെ കെട്ടിപ്പിടിച്ചു കിടക്കുമ്പോൾ അപർണ പറഞ്ഞു, അമ്മയ്ക്ക് നല്ല മണം, എന്തു മണം, അമ്മ മണം. ഞാൻ ആദ്യമായി നീരുറവ കണ്ടത് എന്റെ അമ്മയുടെ കണ്ണിൽ നിന്നാണ്. ഒരു വെയിലായി എനിക്കതിനെ വറ്റിക്കാനാവുമോ? കറിയുപ്പ് തീർന്നുവെങ്കിലും വിയർപ്പ് കുറുക്കിയെടുത്ത് അമ്മ കഞ്ഞിയുണ്ടാക്കി. അടുക്കളയ്ക്ക് കറുപ്പ് നിറം, പുകയും വിറകിൻ കറുപ്പ് നിറം. എത്ര തിരക്കിലും എന്നെ കണ്ടാൽ അമ്മ മനസ്സിൽ മുല്ല നിറം. അപ്പോൾ എന്താ പറയുന്നത്? ഓരോ കവിതയിലും അമ്മയെക്കുറിച്ച് പറയുന്ന കണ്ടെത്തി എഴുതാനാണ് പറയുന്നത്. ഓക്കെ, ഇതിന്റെ ഉത്തരം നമുക്ക് നോക്കാം. അമ്മ മണം ഏതാണ്? അമ്മ എന്നാൽ എല്ലാവർക്കും സ്നേഹവും കരുതലുമാണ്. അമ്മ കൂടെയുള്ളപ്പോൾ നമ്മൾ ഏറ്റവും സുരക്ഷിതമെന്ന് തോന്നും. അമ്മയെ കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോൾ അമ്മയുടെ സ്നേഹവും കരുതലും നാം അറിയുന്നു. അത് മറ്റാർക്കും നൽകാനാവില്ല. അമ്മയ്ക്ക് എന്നും സ്നേഹത്തിന്റെ മണമാണ്, അല്ലേ? അമ്മേനെ കെട്ടിപ്പിടിച്ച് കിടന്നിട്ടാണ് അപർണ പറയുന്നത് എന്ത്? അമ്മയ്ക്ക് എപ്പോഴും ഒരു നല്ല മണമാണ് എന്ന് പറയുന്നുണ്ട് അല്ലേ? അമ്മ മണമുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്താണ് ആ അമ്മ മണം? അമ്മയുടെ സ്നേഹവും കരുതലുമാണ്, അല്ലേ? എല്ലാം കഴിഞ്ഞ് രാത്രി അമ്മേനെ കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോൾ നമുക്കെന്താണ് വളരെ എന്താണ് സുരക്ഷിതമാണെന്ന് തോന്നും, അല്ലേ? മറ്റെവിടത്തേക്കാളും ഏറ്റവും സ്നേഹം നമുക്ക് കിട്ടുന്നത് എവിടെ നിന്നാണ്? അമ്മയിൽ നിന്നാണ്. അപ്പോൾ അതിനെയാണ് ഇവിടെ അമ്മ മണം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ സ്നേഹവും കരുതലുമാണ് നമുക്ക് അമ്മ മണമെന്ന് ഇവിടെ പറയുന്നത്. ഓക്കെ, അടുത്തത് എന്താണ്? ഞാൻ ആദ്യമായി നീരുറവ കണ്ടത് എന്റെ അമ്മയുടെ കണ്ണിൽ നിന്നാണ്. ഒരു വെയിലായി എനിക്കതിനെ വറ്റിക്കാനാവുമോ? ഒരു കുട്ടി പറയുന്ന കാര്യമാണല്ലേ. അപ്പോൾ ഇവിടെ എന്താ പറയുന്നത് നമുക്ക് നോക്കാം. കുഞ്ഞ് ആദ്യമായി കാണുന്ന നീരുറവ അമ്മയുടെ കണ്ണിൽ നിന്ന് ഒഴുകിയ കണ്ണീരാണ്. ഒരു വെയിലായി മാറി അമ്മയുടെ കണ്ണുനീർ വറ്റിക്കാൻ കുട്ടി ആഗ്രഹിച്ചു പോകുന്നു, അല്ലേ? അപ്പോൾ കുട്ടി ആദ്യമായിട്ട് കാണുന്ന നീരുറവ അല്ലേ, വെള്ളം വരുന്നത് എവിടെ നിന്നാണ് കുട്ടി കാണുന്നത്? അമ്മയുടെ കണ്ണിൽ നിന്നാണ് അവൻ കാണുന്നത്, അല്ലേ? അപ്പോൾ ആ അമ്മയുടെ കണ്ണുനീര് ഒരു വെയിലായി വന്നിട്ട് അങ്ങോട്ട് വറ്റിക്കാൻ പറ്റുമോ എന്ന് അവൻ ആഗ്രഹിച്ചു പോവുകയാണ്. ഓക്കെ, അപ്പോൾ അതാണ് ഇവിടെ പറയുന്നത്, അല്ലേ? വെയിൽ വന്നാൽ എന്താ ഉണ്ടാവുക നമുക്കറിയാം. മുറ്റത്തോ എവിടെയെങ്കിലുമൊക്കെ ചെടികളുടെ മുകളിൽ വെള്ളം ഉണ്ടെങ്കിൽ ആ വെയിലിന്റെ ചൂടേറ്റിട്ട് ആ വെള്ളമൊക്കെ വറ്റിപ്പോവുക, അല്ലേ? അപ്പം അതുപോലെ തന്നെ അവനൊരു വെയിലായിട്ട് വന്നാൽ അമ്മയുടെ സങ്കടങ്ങളും വറ്റിക്കാൻ പറ്റുമോ എന്നാണ് അവൻ ആലോചിക്കുന്നത്.
അടുത്തത് എന്താണ്? കറിയുപ്പ് തീർന്നു. നോക്കാം അതിൻ്റെ ഉത്തരം. വിയർപ്പ് കുറുക്കിയെടുത്ത് കഞ്ഞിയുണ്ടാക്കി എന്ന് പറയുന്നിടത്ത് അമ്മയുടെ കഷ്ടപ്പാടും ത്യാഗവുമാണ് സൂചിപ്പിക്കുന്നത്. ഇല്ലായ്മകളിൽ കഷ്ടപ്പെടുന്ന അമ്മയെ ഇവിടെ സൂചിപ്പിക്കുന്നു അല്ലേ? എന്താ പറയുന്നത്? കറിയുടെ ഉപ്പ് തീർന്നു അല്ലേ? അപ്പോൾ വന്നാലും എന്താണ്? വിയർപ്പ് കുറുക്കിയെടുത്ത് അമ്മ കഞ്ഞി ഉണ്ടാക്കി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമ്മയുടെ ബുദ്ധിമുട്ടുകളാണ്, ഇല്ലായ്മകളിൽ കഷ്ടപ്പെടുന്ന അമ്മയെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇനി അടുത്തത് എന്താണ്? അടുക്കളയ്ക്ക് കറുപ്പ് നിറം, പുകയും വിറകിന് കറുപ്പ് നിറം, എത്ര തിരക്കിലും എന്നെ കണ്ടാൽ അമ്മ മനസ്സിൽ മുല്ല നിറം. അതിൻ്റെ ഉത്തരം നോക്കാം നമുക്ക്. അമ്മമാർ മുഴുവൻ സമയം കരി പിടിച്ച അടുക്കളയിലാണ്. മക്കളെ കാണുമ്പോൾ അമ്മ മനസ്സിന് മുല്ലയുടെ വെളുപ്പ് നിറമാണ്. എല്ലാ വിഷമങ്ങളും മറന്ന് അമ്മ സന്തോഷിക്കുന്നത് മക്കളെ കാണുമ്പോഴാണ് എന്നാണ് ആശയം അല്ലേ? രാവിലെ തൊട്ട് രാത്രി വരെ ആ കരി പിടിച്ച അടുക്കളയിലാണ് അമ്മമാർ ജീവിക്കുന്നത് അല്ലേ? പല പണികളും ഉണ്ട് അവർക്ക് അവിടെ. അപ്പോൾ അങ്ങനെ ഇരുന്നാലും കരി പിടിച്ചിരുന്നാലും വിറക് പോലെ അമ്മ മനസ്സ് പുകയുന്നുണ്ടെങ്കിലും അമ്മ എന്താ ചെയ്യുന്നത്? മക്കളെ കാണുമ്പോൾ ചിരിക്കുന്നുണ്ട് അല്ലേ? മക്കളെ കാണുമ്പോൾ അമ്മയുടെയൊക്കെ എന്ത് നിറമാണെന്നാ പറയുന്നത്? മുല്ലപ്പൂവിൻ്റെ വെളുപ്പ് നിറമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ മക്കളെ കണ്ടാൽ ഏതവസ്ഥയിലും അമ്മമാർ സന്തോഷിക്കുമെന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അടുത്തത് പറയുന്നത് താരതമ്യം ചെയ്യാമാണ്. അശോകൻ ചെരുവിലിൻ്റെ സംഗീതാർദ്രമായ രണ്ടക്ഷരം അതിലെ വരികൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ വായിച്ച പൊൻകുന്നം വർക്കിയുടെ ആ ഒരു പാഠഭാഗം ഉണ്ടല്ലോ, അതും തമ്മിൽ താരതമ്യം ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ ഈ ലേഖനാഭാഗം നമുക്കൊന്ന് വായിക്കാം. സാധാരണ മട്ടിലുള്ള ഒരു അണുകുടുംബം. പ്രഭാതം. സ്കൂൾ വിദ്യാർത്ഥിയായ മകൻ ഊൺമേശപ്പുറത്ത് പുസ്തകങ്ങൾ നിരത്തി വെച്ച് പഠിക്കുകയാണ്. ഇടയ്ക്കൊരു സമയത്ത് അവൻ അമ്മയെ വിളിച്ചു. ആദ്യം പതുക്കെ, പിന്നെ തെല്ലുറക്കെ. അങ്ങനെ മൂന്നോ നാലോ വട്ടം അവർ വിളി കേട്ടില്ല. അമ്മ തൊട്ടപ്പുറത്ത് അടുക്കളയിലുണ്ട്. പുലർച്ചെ 4 മണിക്ക് എഴുന്നേറ്റ് തുടങ്ങിയ പണിയാണ്. തിരക്കോട് തിരക്ക്. വീട്ടിൽ നാലാളുണ്ടെങ്കിൽ അവർക്ക് 5 തരം വിഭവം വേണം. ഒരു കൈ സിങ്കിലെ പാത്രങ്ങളിൽ, ഒരു കൈ കുക്കിംഗ് സ്റ്റൗവിൽ, ഒരു കൈ ചിരവയിൽ, ഒരു കൈ മിക്സിയിൽ. അങ്ങനെ ചടുല നർത്തനമാണ്. ഇതൊക്കെ കഴിഞ്ഞു വേണം കുളിച്ചൊരുങ്ങി ഇറങ്ങിയോടാൻ. ബസ് പിടിച്ച് ആപ്പീസിലെത്തേണ്ടേ. ആരും നിർബന്ധിച്ചിട്ടല്ല, സമയത്ത് ജോലിക്കെത്തണമെന്ന ഒരു താല്പര്യം. ഉള്ളിൽ രോഷവും സങ്കടവും മകന്റെ വിളിയെ അവഗണിക്കാൻ അവരെ പ്രേരിപ്പിച്ചു. ഓക്കെ, അപ്പോൾ ഇവിടെ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? സാധാരണ ഒരു വീട് അല്ലേ, നിങ്ങളുടെയൊക്കെ വീട് പോലത്തെ ഒരു വീട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്താണ് നമ്മുടെയൊക്കെ വീട് പോലത്തെ ഒരു വീട് എന്ന് വേണമെങ്കിൽ പറയാം. രാവിലെ കുട്ടി പഠിക്കാൻ വേണ്ടി പുസ്തകങ്ങളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ അവൻ അമ്മയെ വിളിക്കുന്നുണ്ട്. അമ്മയാണെങ്കിൽ എങ്ങനെയാണ്, രാവിലെ 4 മണിക്ക് എണീറ്റിട്ട് തുടങ്ങിയ പണിയാണ്. അമ്മയ്ക്ക് ഇതൊക്കെ കഴിഞ്ഞ് വേണം ധൃതിപ്പെട്ട് എവിടേക്ക് പോവാൻ? ജോലിക്ക് പോവാൻ. അപ്പോൾ അവൻ പലതവണ അമ്മയെ വിളിക്കുന്നുണ്ടല്ലേ. ആദ്യം കുറച്ച് ശബ്ദം പതുക്കെ അവൻ വിളിക്കുന്നുണ്ട്, പിന്നെ കുറച്ച് ഉച്ചത്തിൽ അവൻ വിളിക്കുന്നുണ്ട് അല്ലേ. പക്ഷെ മൂന്നോ നാലോ വട്ടം വിളിച്ചിട്ടും അമ്മ വിളി കേൾക്കുന്നില്ല. തൊട്ടപ്പുറത്തെ മുറിയിലാണല്ലേ അമ്മ, എന്നിട്ടും അമ്മ വിളി കേൾക്കുന്നില്ല. അപ്പം എന്താ പറയുന്നത്? അമ്മ ഭയങ്കര തിരക്കിലാണല്ലേ. ഒരു കൈ മിക്സിയിലാണെങ്കിൽ ഒരു കൈ കൊണ്ട് അമ്മ ഭക്ഷണം പാകം ചെയ്യുന്നുണ്ട്, അപ്പോഴേക്കും സിങ്കിൽ പാത്രങ്ങൾ കഴുകാൻ ഓടുന്നുണ്ട്. അപ്പം അമ്മ തിരക്കോട് തിരക്കിലാണ്. ഇതൊക്കെ കഴിഞ്ഞ് വേണം സമയത്തിന് ഓഫീസിലേക്കും എത്താൻ. അപ്പോൾ മകൻ്റെ വിളി കേൾക്കാതെയല്ല അമ്മ അമ്മ ഒന്നും മിണ്ടാത്തത് അല്ലേ. ഇതൊക്കെ ഇതിൻ്റെ ഈ തിരക്കുകളുടെ ഇടയിൽ മകൻ്റെ കാര്യം നോക്കാൻ അമ്മയ്ക്ക് നേരമില്ല അല്ലേ. അപ്പം അമ്മയുടെ ഒരു രീതിയിലുള്ള നിസ്സഹായ അവസ്ഥയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതും പൊൻകുന്നം വർക്കിയുടെ ഇപ്പോൾ കഥാഭാഗത്തിൽ അമ്മയെ നമ്മൾ കണ്ടല്ലോ, അവരും തമ്മിലുള്ള വ്യത്യാസമാണ് എഴുതേണ്ടത്. ചില സൂചനകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പൊൻകുന്നം വർക്കിയുടെ കുടുംബം എങ്ങനെയാണെന്ന് പറയുന്നുണ്ട്, പാവപ്പെട്ട കുടുംബമാണെന്ന് പറയുന്നുണ്ട്. അമ്മയ്ക്ക് മക്കളുടെ പഠനത്തിൽ ശ്രദ്ധിക്കാനാവുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ അമ്മ എങ്ങനെയാണ്, അമ്മയ്ക്ക് വിദ്യാഭ്യാസമൊന്നുമില്ല അല്ലേ, കൂലിപ്പണിക്കാണ് പോകുന്നത്. ഇപ്പം നമ്മൾ വായിച്ചൊരു കഥയിലെ കുടുംബം എങ്ങനെയാണ്, ഇടത്തരം കുടുംബമാണ്, അമ്മയ്ക്ക് ജോലിയുണ്ട് അല്ലേ, അപ്പോൾ പഠിപ്പും വിദ്യാഭ്യാസവും ഉണ്ട്, അതിനനുസരിച്ച് ജോലിയുണ്ട്. പക്ഷേ എന്താണ്, മക്കളുടെ കാര്യം അമ്മയ്ക്ക് ശ്രദ്ധിക്കാനാവുന്നില്ല, താല്പര്യമുണ്ട് പക്ഷെ പറ്റുന്നില്ല. അപ്പോൾ ഒരു കുറിപ്പ് തയ്യാറാക്കാം നമുക്ക്. ആദ്യം നമുക്ക് പൊൻകുന്നം വർക്കിയുടെ കുടുംബത്തെക്കുറിച്ചുള്ളത് എഴുതാം. പാവപ്പെട്ട ഒരു കർഷക കുടുംബമാണ് പൊൻകുന്നം വർക്കിയുടേത്. ഭർത്താവ് മരിച്ചതോടെ മക്കളെ വളർത്താൻ ആ അമ്മ കഠിനമായി അധ്വാനിക്കുന്നു. കൂലിപ്പണിയെടുത്താണ് അവർ കുടുംബം നോക്കുന്നത്. മക്കളെ സ്നേഹിക്കാനോ കരുതൽ നൽകാനോ ഒന്നും ജീവിത സാഹചര്യം ആ അമ്മയെ അനുവദിക്കുന്നില്ല. ഉള്ളിൽ മക്കളോട് സ്നേഹമുണ്ടെങ്കിലും അത് പ്രകടിപ്പിക്കാൻ അമ്മയ്ക്ക് കഴിയുന്നില്ല. സ്നേഹമില്ലാതെയല്ല, നിസ്സഹായതയാണ് അമ്മയുടെ ദേഷ്യത്തിനും സങ്കടത്തിനും കാരണം അല്ലേ. ഇനി അടുത്തത് എന്താണ്? അശോകൻ ചെരുവിലിൻ്റെ രചന നോക്കാം നമുക്ക്. അശോകൻ ചെരുവിലിൻ്റെ രചനയിലെ അമ്മ ഇടത്തരം കുടുംബത്തിലെ അംഗമാണ്. അവർ പുലരും മുമ്പേ ഉണരണം, വീട്ടിലെ പണികൾ തീർത്ത് വേണം ജോലിക്ക് പോകാൻ. ഒന്നിനും സമയമില്ലാത്ത നിസ്സഹായ അവസ്ഥ അവരിൽ ദേഷ്യവും സങ്കടവും ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മകന്റെ വിളിയെ അവർ അവഗണിക്കുന്നത്. താല്പര്യമുണ്ടെങ്കിലും മകന്റെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ ആ അമ്മയ്ക്ക് കഴിയുന്നില്ല അല്ലേ. അപ്പൊ രണ്ടിലും എങ്ങനെ തന്നെയാണെന്നാ പറയുന്നത്, രണ്ടിലുമുള്ള സമാനതകൾ നമുക്ക് എഴുതാം അല്ലേ. അപ്പോൾ രണ്ടിലും എങ്ങനെ തന്നെയാണ്, അമ്മയ്ക്ക് മക്കളോട് ഇഷ്ടമുണ്ടല്ലേ, പക്ഷെ അവസാനം എന്താണ്, ഇഷ്ടമുണ്ടെങ്കിലും പല കാര്യങ്ങളിലും ഇടപെടണമെന്നുണ്ടെങ്കിലും അവരെ നോക്കണമെന്നുണ്ടെങ്കിലും എന്താണ്, അവരുടെ ജീവിതാവസ്ഥ മൂലം അവർക്ക് അതിനൊന്നും സാധിക്കുന്നില്ല. പൊൻകുന്നം വർക്കിയുടെ അമ്മയ്ക്ക് കൂലിപ്പണിയാണല്ലേ, വീട്ടിലെ ഭാരങ്ങൾ മുഴുവൻ അമ്മയാണ് ചുമക്കുന്നത്, എല്ലാ കാര്യങ്ങളും അമ്മയാണ് ചെയ്യുന്നത്. ഇവിടെ ഇപ്പം നമ്മൾ വായിച്ച ആ ഒരു ഭാഗത്തിലോ അമ്മയ്ക്ക് വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞ് ജോലിക്ക് പോവേണ്ടതുണ്ട് അല്ലേ. അപ്പോൾ അവരുടെ നിസ്സഹായ അവസ്ഥയാണ് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്നത്. ഓക്കെ.
ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങളും ചോദ്യോത്തരങ്ങളും ഒക്കെ വരുന്നത്. ക്ലാസ് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. Thank.